പറയ് പൊന്നെ.
എന്താണ് സർ, എന്താ ചെയ്തോണ്ടിരിക്കുന്നെ?
ഇന്ന് സൺഡേ അല്ലേ, വേറെന്ത് ചെയ്യാനാ, വെറുതെ ഇരിക്കുക. ശരി പറയ്.
അപ്പോ എന്റെ വീട്ടിലേക്ക് വരുവോ?
നീ തമാശ കളിക്കുകയാണോ? നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങാനാ എന്നെ വിളിക്കുന്നേ?
നീ പേടിക്കല്ലേ, ഇന്ന് അമ്മ വീട്ടിലുണ്ടാവില്ല. അച്ഛനും ജോലിയുടെ കാര്യത്തിന് വേണ്ടി നാട്ടിലേക്ക് പോയിരിക്കുക. തിരിച്ചു വരാൻ ഉറപ്പായും 4 ദിവസം എടുക്കും. ഇപ്പൊ വീട്ടിലാരുമില്ല. അതോണ്ടാ നിന്നോട് വരാൻ പറ്റുമോന്ന് ചോദിച്ചെ.
ആ ശരി, വന്നാ എന്ത് കിട്ടും?
സാറിന് എന്താണാവോ വേണ്ടേ?
ഞാൻ എന്താ ചോദിക്കാന്ന് നിനക്കറിയില്ലേ?
നീ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫിഷ് ബിരിയാണി ഉണ്ടാക്കി തരാം. വയറ് നിറച്ച് കഴിച്ചിട്ട് പൊയ്ക്കോ.
വെറും ഭക്ഷണം മാത്രമേ ഉള്ളൂ.
കൂടുതൽ ഇമാജിനേഷന്റെ ആവശ്യമില്ല.
ശരി ശരി, എപ്പോഴാ വരണ്ടേ?
ഒരു 1 മണിക്ക് എത്തിക്കോ. കഴിച്ചിട്ട് ഒരു 2 മണിക്കൊക്കെ ഇറങ്ങാം. അതിൽ കൂടുതൽ നിന്നാ അമ്മ ഉറപ്പായും വരും.
എന്നാ ശരി, ഞാൻ 1 മണിക്ക് ഷാർപ്പായി വന്നേക്കാം.
എന്നാ ശരി, ഞാൻ ഫോൺ വെക്കുകയാണേ. ഫിഷ് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, അതിപ്പോ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കുക? അതൊന്നും സാരമില്ല, യൂട്യൂബ് ഉണ്ടല്ലോ, അതിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയാ പോരെ. എടാ ഒന്ന് വേഗം വാ.
വരാ നീ.
തൊട്ടടുത്ത വീട്ടിൽ ആരും നിന്നെ കണ്ടില്ലല്ലോ.
ആരും കണ്ടില്ല.
പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് വന്നല്ലോ.
ഷടാ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ആദ്യമായിരിക്കും.
ശരി ശരി, ബിരിയാണി നല്ല ചൂടായിട്ടുണ്ട്, ഇപ്പൊ തന്നെ അങ്ങ് കഴിച്ചേക്കാം.
എന്താ ചെയ്തു വെച്ചിരിക്കുന്നേ?
ഞാൻ പറഞ്ഞല്ലേ ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിരിക്കാന്ന്.
ആ, നീ ഫിഷ് ബിരിയാണി ചെയ്യുമല്ലേ?
ആ, യൂട്യൂബിൽ നോക്കിയാ ഉണ്ടാക്കിയേ. വാ കഴിക്കാം,
ഓക്കെ.
ഇരിക്ക്.
നീ ചെന്ന് ഫിഷ് ബിരിയാണി കൊണ്ടുവാ, ഒരു വെട്ട് വെട്ടിയേക്കാം. അമ്മ വീട് നല്ല തന്നെ കെട്ടിയിട്ടുള്ളത്.
ഡാ, ഫിഷില് ചെറിയ ചെറിയ മുള്ളുണ്ടാവും, നോക്കി കഴിക്കണേ.
ഈ മുള്ളൊക്കെ എനിക്കൊരു വിഷയമല്ല.
ബിൽഡപ്പ് കൂടുതലാണല്ലോ.
അടിപൊളിയായിട്ടുണ്ട്.
Thank you. എടാ എന്തുപറ്റി, മുള്ള് തൊണ്ടേ കുടുങ്ങിയോ? ആ നിക്ക് നിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ഉം. എടാ, എന്തുപറ്റി? എഴുന്നേക്ക്. എനിക്ക് പേടിയാവുന്നുണ്ട്. ഒന്ന് കണ്ണു തുറക്ക്. എന്റെ ദൈവമേ! ആ ആ, അയ്യോ! ഇതെന്ത് പറ്റിയതാ? എടാ, ഒന്ന് എഴുന്നേക്ക്. അയ്യോ, വീട്ടിലേക്ക് കഴിക്കാൻ വിളിച്ചിട്ട് ഞാൻ തന്നെ ഇവനെ കൊന്നോ? ഇനിയിപ്പോ അച്ഛനും അമ്മയും വന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും? പോലീസ് കേസാവുന്നാ തോന്നുന്നത്. എടാ, എഴുന്നേക്ക്. നിനക്ക് എന്താ പറ്റിയത്? എന്റെ ദൈവമേ, ഞാനിനി എന്താ ചെയ്യാ? എല്ലാം എന്റെ തലയിലെഴുത്താ. ഭക്ഷണം കഴിക്കാൻ വന്നവനെ ഞാൻ കൊന്നുകളഞ്ഞല്ലോ. ശ്ശോ!